പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. മാറ്റങ്ങൾ ഉൾക്കൊള്ളാത്തവർ സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും പുറത്താകുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ചാലക്കുടി കണ്ട എക്കാലത്തെയും മികച്ച പൊതുപ്രവർത്തകരിൽ ഒരാളായ പൗലോസ് താക്കോൽക്കാരന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം കരസ്ഥമാക്കിയ chelakkara സി സി വിയിലെ ശ്രീ വിബിക്സ് chelakkara അവറുകളെയും വേദിയിലേക്ക് ആദരവ് സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും പുറന്തള്ളപ്പെടുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ചാലക്കുടി പ്രസ് ഫോറം സംഘടിപ്പിച്ച പ്രണാമം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ വ്യത്യസ്തമായ ഒരു ചടങ്ങാണ്. പലപ്പോഴും മാധ്യമപ്രവർത്തകരിൽ ചില വ്യക്തികളെ മാത്രം നമ്മൾ അനുസ്മരിക്കാറുണ്ട്. അവരുടെ ബന്ധങ്ങൾ, അവരുടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ബന്ധങ്ങൾ, ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്ത് അവരെ പലപ്പോഴും ആദരിക്കാറുണ്ട്. പക്ഷേ പൊതുവിൽ ഈ രംഗത്ത്, ഈ പ്രദേശത്ത് ചാലക്കുടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മാധ്യമപ്രവർത്തകരെ ഓർക്കാനും അവരെ അനുസ്മരിക്കാനും അവരുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തി ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള പ്രമുഖരായ മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ചെയ്യുന്നത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ ഈ അവാർഡിന് ഏറ്റവും അർഹനാണ്. രണ്ട് പ്രത്യേകതകളാണ്. ആരുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ് അതാര് വാങ്ങുന്നു എന്നുള്ളതാണ്. ആര് എത്ര വലിയ മഹാന്റെ പേരിലുള്ള അവാർഡാണെങ്കിലും വാങ്ങുന്ന ആളിന് അതിന് യോഗ്യതയില്ലെങ്കിൽ അവാർഡിൻ്റെ വില പോകും. പക്ഷേ ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ ഈ അവാർഡ് ഏറ്റുമാറുന്നതോട് ഈ അവാർഡിൻ്റെ മൂല്യം വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. മലയാള വാർത്താ രംഗത്ത് ജേർണലിസത്തിൽ നമ്മൾ ദൃശ്യമാധ്യമമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു എഴുതാനുള്ള കഴിവുകളും അദ്ദേഹത്തിൻ്റെ ഭാഷാ പരിചയവും അതിലുപരിയായി രാഷ്ട്രീയമടക്കമുള്ള കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെയുള്ള വിലയിരുത്തൽ. രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം. എൻ്റെ അച്ഛൻ പറയും, രണ്ടാഴ്ച കൊണ്ട് രാഷ്ട്രീയമാകെ മാറി മറിയും, നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷേ വളരെ അതിസൂക്ഷ്മമായി രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള ആളുകൾ ചർച്ചകളിലും മറ്റും കാണുമ്പോൾ
രാഷ്ട്രീയ വിജയങ്ങളുടെ രഹസ്യം ചരിത്രത്തെ ശരിയായി വിലയിരുത്തുന്നതാണെന്നും പ്രവചനാതീതമായ മാറ്റങ്ങൾ രാഷ്ട്രീയത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വെച്ച് ഏഷ്യാനെറ്റ് news senior editorial consultant Unni Balakrishnan സംസ്ഥാന മാധ്യമ പുരസ്കാരം മന്ത്രി സമ്മാനിച്ചു. കൂടാതെ മാധ്യമരംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ലാലുമോൻ ചാലക്കുടിയെ ആദരിക്കുകയും വിവിധ വിഭാഗങ്ങളിലായി ജില്ലാ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
Chalakudy paradise hotel ഉടമയായിരുന്ന കൊല്ലാടിക്കൽ രാജന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ജില്ലാ വാർത്താ
News desk C C V.